നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാവരും മനം കവർന്ന നമ്മുടെ ലാലേട്ടനെ കുറിച്ചാണ്. ലാലേട്ടൻ ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയാണ്. അമ്മ അതിലാണ് ലാലേട്ടനും പെർഫോം ചെയ്യുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥികളെ പോലെ തന്നെ ലാലേട്ടൻ പുറത്തു നിന്ന് ഗെയിം കളിക്കുന്നു. ആ ഗെയിമല്ലേ നമ്മൾ കണ്ടത്. ലാലേട്ടന് ഇഷ്ടമില്ലാത്ത ഗെയിം ലാലേട്ടൻ മിണ്ടില്ല. ലാലേട്ടന് ഇഷ്ടപ്പെട്ട ഗെയിം ലാലേട്ടൻ മിണ്ടും, സംസാരിക്കും, അതിനെക്കുറിച്ച് വാചാലമാവും, അതിനെക്കുറിച്ച് രോമാഞ്ചം കൊള്ളും. പിന്നെ വേറെ കാര്യം നമ്മൾ പറയാനുള്ളത്, ബിഗ് ബോസിനെ കുറിച്ച് ആൾക്കാർ പുറത്ത് കുറേ ക്ഷുദ്രജീവികളുണ്ട്. ക്ഷുദ്രജീവികൾ എന്ന് പറയാം അവരെ. അവർ കിടന്ന് അലർന്നുണ്ട്, ബിഗ് ബോസിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ല, മെസ്സേജ് കിട്ടുന്നില്ല, ലോ ട്യൂബ് കിട്ടുന്നില്ല അതെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നിങ്ങൾ പറയണത് ഇക്കണ്ട പത്ത് നാൽപ്പത്തെട്ട് സീരിയൽ ഒരു ദിവസം നടക്കുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് കിട്ടിയാണോ നിങ്ങൾ കുടുംബസമേതം ഇരുന്നിട്ടും ഈ സീരിയൽ കാണുന്നത്? ഇതൊരു സീസണിലല്ലോ. ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് മെസ്സേജ് തള്ളി തരാനല്ല ബിഗ് ബോസ് കളിക്കുന്നത്. നമുക്ക് എൻ്റർടൈൻമെൻറ്റ് വേണം. സിനിമ മാത്രമല്ലല്ലോ എൻ്റർടൈൻമെൻറ്റ്, ബിഗ് ബോസ് എൻ്റർടൈൻമെൻ്റ് ആണ്. കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ് ബിഗ് ബോസ്. കാരണം അതിൻ്റെ ഉള്ളിലുള്ള കാമക്കടുവകളുടെ പ്രേ പ്രേമ നാടകങ്ങൾ, അവരെ കുൽസിത പ്രവർത്തനങ്ങൾ, ഇപ്പോൾ പല കുടുംബ പ്രേക്ഷകർക്കും ചിന്തിക്കാത്തതും അറിയാത്തതുമായുള്ള പല കാര്യങ്ങളും ബിഗ് ബോസിൽ കൂടെ നമ്മൾ കണ്ടില്ലേ? പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക, ആണ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുക, അണ്ടിമ പിടിക്കുക, ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ? ഇതൊക്കെ കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സംഭവങ്ങളാണ്. അതൊക്കെ നമ്മൾ ആ ഒരു സീസണിൽ നമ്മൾ ആഘോഷിക്കുന്നത് കൊണ്ട് ഈ ക്ഷുദ്രജീവികൾക്ക്, ബിഗ് ബോസിനെ കുറ്റം പറയുന്ന ക്ഷുദ്രജീവികൾക്ക് എന്ത് കാര്യമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ വരട്ടെ. ലാലേട്ടൻ എന്താ പറഞ്ഞത്? അവരെ നിങ്ങൾ വീട്ടിൽ കയറ്റില്ല, മിസ്റ്റർ ലക്ഷ്മി നിങ്ങളെ വീട്ടിൽ കയറ്റില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റുന്ന പറഞ്ഞത്. ലാലേട്ട, ഇവരെ പോലെയുള്ള ആൾക്കാരെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ? പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് അവർ ഭാര്യ ഭർത്താക്കന്മാരാന്ന് സ്വയം അവരോധിച്ച് ഇവർ ഈ നടപ്പും ഇവരുടെ ഈ നാടകം ലാലേട്ടൻ പ്രൊമോട്ട് ചെയ്യാണോ നമ്മുടെ സൊസൈറ്റിയിലേക്ക്, നമ്മുടെ സമൂഹത്തിലേക്ക്? ഒന്ന് പറയൂ ലാലേട്ടാ. ലാലേട്ടനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ലാലേട്ടനെ എന്ന് സിനിമയിൽ വന്ന് അന്നൊട്ട് ഇന്ന് വരെ ഞാൻ ലാലേട്ടൻ്റെ ഫാനാണ്. ലാലേട്ടൻ്റെ സിനിമകളൊക്കെ നമ്മൾ മുടങ്ങാതെ കാണും. ടി വിയിൽ വന്നിരുന്ന പിന്നെയും കുത്തി പിടിച്ചിരുന്ന് കാണും. എന്തെങ്കിലുമൊക്കെ അല്ലേ ലാലേട്ടൻ്റെ ഒരു നമ്മളെ മനസ്സിനെ കുളിർമ കൊള്ളണ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ്. പക്ഷെ അതുപോലെ ബിഗ് ബോസിലുണ്ട് ലാലേട്ടൻ എല്ലാ ശനി ഞായറും വരുമ്പോൾ നമ്മുടെ മനസ്സിന് കുളിർമ കൊള്ളുന്ന ഒരുപാട് കാര്യങ്ങൾ ലാലേട്ടൻ സംസാരിക്കും. കാരണം എന്താ, ലാലേട്ടൻ ബിഗ് ബോസിൻ്റെ ഒരു മത്സരാർത്ഥിയാണ്. നന്നായിട്ട് നമ്മൾ കാണണല്ലോ, ഒരു ആങ്കറായിട്ട് കാണുന്നേ ഇല്ല. അപ്പോൾ ഈ രണ്ട് ആണും പെണ്ണും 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 കല്യാണം കഴിക്കുന്നതിനെ ലാലേട്ടൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ എന്നാണ് ഞാൻ ലാലേട്ടനോട് ചോദിക്കുന്നത്. അമേരിക്കയിൽ തന്നെ ഇതുപോലെ ഒരുപാട് പെണ്ണുങ്ങളും പെണ്ണുങ്ങളും ആണുങ്ങളും ആണുങ്ങളും കല്യാണം കഴിച്ച് ജീവിക്കുന്നുണ്ട്. റൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന അപ്പം തന്നെ ആദ്യം ഒപ്പുവെച്ച കള്ളാസ് എന്താണ്? ഇങ്ങനെ ആണാണും കല്യാണം കഴിച്ച് പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് പരിപാടി ചെയ്യണ്ട, നിങ്ങൾ ആണ് ആണും കല്യാണം കഴിക്കുന്നതിൽ പകരം രണ്ട് ആണുങ്ങളുണ്ടെങ്കിൽ രണ്ട് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കും. ഇത് ഞങ്ങൾ നിയമവിരുദ്ധ എന്ന് പറഞ്ഞാൽ അത് നിരോധിച്ചു. ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായി അമേരിക്ക നിരോധിച്ച ലാലേട്ടൻ എന്താ അത് നിരോധിക്കാത്ത? ലാലേട്ടൻ എന്താ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നെന്ന് ഞാൻ ചോദിക്കണം. അപ്പോൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ലാലേട്ടന് ഞാനൊരു വീഡിയോ കാണിച്ചു തരിക. അത് കാണാനുള്ള അത് ലാലേട്ടനുണ്ട്, പ്രേക്ഷകർക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇത് നമ്മുടെ സമൂഹത്തിൽ നടന്ന നടക്കുന്ന സംഭവങ്ങളെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന നമ്മുടെ ലാലേട്ടൻ ഈ വീഡിയോ ഒന്ന് കാണാം, നമ്മുടെ പ്രേക്ഷകരും കാണാം, നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ ഒന്നൊന്ന് വാച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക്
എന്തായിരുന്നു ഇവിടെ പരിപാടി? ഫ്രണ്ട്ഷിപ്പിന്റെ പേരും പറഞ്ഞ് രണ്ടും കൂടെ എന്താ ഇവിടെ കാണിച്ചു കൂട്ടിയെന്ന്? ഇപ്പോഴത്തെ ട്രെൻഡാ മണ്ണാങ്കട്ടയാന്നും പറഞ്ഞ് ഈ വീട്ടിൽ കിടന്ന് കളിക്കരുത് കേട്ടോടി.
മമ്മി.
മമ്മിയോ? നീയൊക്കെ കൊച്ചുനാൾ മുതൽ ഒന്നിച്ച് പഠിച്ചെന്ന് പറഞ്ഞാടി നിന്നെ ഈ പെരക്കകത്ത് കയറ്റി നിർത്തിയത്. അത് എന്റെ തെറ്റായി പോയി. നിനക്കൊക്കെ ചോദിക്കാനും പറയാനും ആരുമില്ല. പക്ഷേ ഇവക്ക് അങ്ങനല്ലേടി, ഇവിടെ ആണുങ്ങളുണ്ട്, മനസ്സിലായോ?
മമ്മി, അവനൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല. ഒന്നിച്ച് ജീവിക്കാനുള്ള തീരുമാനം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചെടുത്താ.
തോന്നിയ ദിവസം പറയുന്നോടി.
മമ്മി.
ദേ താഴെ ഒരു മനുഷ്യനുണ്ട്, അങ്ങനെ അറിയുന്നതിന് മുമ്പ് ഇറങ്ങി പോയി. ഇവിടെ അയൽപക്കത്തെ ആൾക്കാരുണ്ട്, അവരൊക്കെ അറിഞ്ഞാ നാണക്കേട് ഇരിക്കാടി വൃത്തികെട്ടവളെ.
ഞാൻ പറയട്ടെ, ഇപ്പൊ ഇതെന്തുണ്ടായി? സമൂഹത്തിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കുടുംബത്തിൽ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചിട്ടാണ് ഒരു പെണ്ണിനെ പിടിച്ച് പുറത്താക്കുന്നത്. ഇതേ സംഭവം ലാലേട്ടൻ്റെ വീട്ടിലോ ലാലേട്ടന് പരിചയമുള്ള വീട്ടിലോ മറ്റുള്ള വീട്ടിലോ നടന്നാൽ ലാലേട്ടൻ വന്നിങ്ങനെ പറയുമോ, എൻ്റെ കുടുംബത്ത് ഞാൻ അവരെ കയറ്റും, നിങ്ങളെ കുടുംബത്ത് കയറ്റാത്തവർക്ക് ഇവരെ കുടുംബത്ത് കയറ്റാത്തവർ ഇവിടെ എവിടെയെങ്കിലും ആരെങ്കിലും ഇരിക്കുന്നെങ്കിൽ കൈ പൊന്തിക്കാൻ പറഞ്ഞപ്പോൾ അവിടെയുള്ള മന്ദബുദ്ധികളും കൂതറകളും ഒരാളും കൈ പൊന്തിച്ചില്ല. കുടുംബത്തിൽ പറന്ന ലക്ഷ്മി മാത്രം കൈ പൊന്തിച്ചു. ലക്ഷ്മി അതേ സ്റ്റാൻഡിൽ നിന്നു, എൻ്റെ കുടുംബത്ത് കയറ്റില്ല എന്നാ ഞാൻ പറഞ്ഞ ലാലേട്ടാ.
നിങ്ങളുടെ കുടുംബത്തോ ബന്ധുക്കാരുടെ കുടുംബത്തോ ഇവിടെയുള്ള ആരെ കുടുംബത്ത് കയറ്റിയാലും ഈ വക വർഗങ്ങളെ എൻ്റെ കുടുംബത്ത് കയറ്റില്ല ലാലേട്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെന്താണ്? ലാലേട്ടൻ സമൂഹത്തിലേക്ക് തെറ്റായ ഒരു മെസ്സേജ് പാസ് ചെയ്യുമ്പോൾ ആ മെസ്സേജിനെ നേരെ എതിരെ ഒരു സമൂഹം ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്ന് ലാലേട്ടൻ ചിന്തിക്കണം. ലാലേട്ടൻ ബിഗ് ബോസിൽ ഗെയിം കളിക്കണം, അതുപോലെ ഗെയിം കളിക്കാൻ വന്നാണ് ലക്ഷ്മി, അതുപോലെ ഗെയിം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങൾ പ്രേക്ഷകർ. ഞങ്ങളുടെ പ്രേക്ഷകർക്കും കൂടിയിട്ട് ലാലേട്ടൻ എന്താ പറയണത്? ഇതൊക്കെ ആവാം, ഇനി നിങ്ങൾക്ക് പെണ്ണും പെണ്ണും കല്യാണം കഴിക്കാം, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് നിങ്ങൾ ജീവിക്കാം. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ ചോദിക്കട്ടെ, ലാലേട്ടൻ്റെ മകൻ വന്നിട്ട് ലാലേട്ടനോട് പറയണത്, അതെ അച്ഛാ, ഞാൻ ദേ ഇപ്പം ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച് ജീവിക്കണം, അച്ഛൻ്റെ അഭിപ്രായം എന്താണ്? അപ്പോൾ ലാലേട്ടൻ്റെ അഭിപ്രായം എന്താ പറയുക? നിനക്ക് നാണല്ലടാ, എനിക്ക് നാലാളെ അറിയണ ആളാണ് ഞാൻ, ഒരു നടനാണ്, അതുപോലെ തന്നെ പല അവാർഡുകളും മേടിച്ചിട്ടുള്ളതാണ്, ഇപ്പം കിട്ടി സിനിമയുടെ അറ്റത്തെ അവാർഡ് കിട്ടി, പാൽ നമ്മുടെ അതും കൂടി മേടിച്ചിരിക്കുന്ന എന്നോട് നീ ഇങ്ങനെ ഒരു സംഭവം എൻ്റെ വീട്ടിൽ നടന്നാൽ ഞാനത് എങ്ങനെ പുറത്ത് പറയും എന്ന് ലാലേട്ടൻ ചോദിക്കില്ലേ? അത് സമൂഹത്തിലേക്ക് പാസ് ചെയ്യോ? ഇല്ല. ഇത് ലാലേട്ടൻ അന്ന് ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മക്കളെ കുട്ടികളെ, നിങ്ങൾ ചെയ്യണത് ശരിയല്ല. നിങ്ങൾ ഈ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് നിങ്ങളത് എക്സ്പോസ് ചെയ്യാനും അതുപോലെ തന്നെ നാട്ടിലെല്ലാം നിങ്ങൾ കൊട്ടിയാഘോഷിച്ച് നടക്കാനും നിങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ രണ്ടുപേരും നിങ്ങളുടെ വീട്ടിലേക്ക് പൊക്കോ മക്കളെ എന്ന് പറഞ്ഞു കൊടുക്കണ്ട ലാലേട്ടൻ ലക്ഷ്മീനെ ചീത്ത പറയാ, കണ്ണ് പൊട്ടണ ചീത്ത പറയാ. അപ്പോൾ നമ്മുടെ ഇത്രയും വലിയൊരു കേണല്, അതുപോലെ തന്നെ ഫാൽക്ക അവാർഡ് കിട്ടിയ വലിയൊരു വിന്നർ, അതുപോലെ നമ്മൾ മലയാളികൾ ഒരുപാട് മമ്മൂട്ടീനേക്കാൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ലാലേട്ടൻ, ആ ലാലേട്ടൻ സമൂഹത്തിലേക്ക് തെറ്റായ ഇഞ്ചക്ട് ചെയ്യണം ജനങ്ങളുടെ ഇടയിലേക്ക്. ഇത് സർവ്വസാധാരണയായാലും ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഇങ്ങനെ തന്നെ ജീവിച്ചോ. രണ്ട് പെൺകുട്ടികൾക്കും ഗർഭപാത്രമുള്ളവരാ, അവർ രണ്ട് വീട്ടിൽ പോയിട്ട് രണ്ട് കുറച്ച് കുട്ടികളെയും പ്രസവിച്ച് അവർ ഭാര്യമാർ ഭാര്യയായി ആ കുടുംബത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അങ്ങനെയല്ലേ നമ്മുടെ ഭൂമിയിൽ നിലനിൽക്കുന്നത്. എല്ലാവരും ആണാണും പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ നമ്മളൊക്കെ പിന്നെ എങ്ങനെ ഉണ്ടാവും? ഇനി സമൂഹത്തിൻ്റെ ഒരു മാറിയ ചിന്താഗതിനെ ലാലേട്ടൻ വീണ്ടും പ്രോത്സാഹിപ്പിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവത്തിനെ ലക്ഷ്മി എതിർത്തു. അതുകൊണ്ട് എന്തുണ്ടായി? ലക്ഷ്മി ഇപ്പം നല്ല റേറ്റിങ്ങിലാണ് ലക്ഷ്മി പോകുന്നത്. അപ്പോൾ അതിന് കുറച്ച് ചങ്കൂറ്റം വേണം. ലാലേട്ടൻ എന്തൊക്കെ പറഞ്ഞിട്ടും എന്തൊക്കെ ബഹളം കൂട്ടിയിട്ടും ലക്ഷ്മി ആ പിടിച്ച പിടിയാലും അവിടെ നിന്നില്ലേ? അതാണ് അതാണ് ലാലേട്ടൻ ചിന്തിക്കേണ്ടത്. ഒരു കാരണവശാലും ലാലേട്ടൻ ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെ ഇങ്ങനെയുള്ള ആണുങ്ങളെ ഒരിക്കലും പ്രോ പ്രോത്സാഹിപ്പിക്കരുത്. ഡൊണാൾഡ് ട്രംപ് ചെയ്തത് ചെയ്യണം. ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ അമേരിക്കനെ കണ്ടു പഠിക്കുക. അമേരിക്കയിൽ ഇത് നിരോധിച്ചു, ഇങ്ങനെ ജീവിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട്. അത് നിയമവിരുദ്ധമാണ് അവിടെ. ഇവിടെ ഇങ്ങനെ നിയമവിരുദ്ധമാക്കണത്. അല്ലെങ്കിൽ കുട്ടികളൊക്കെ ചോദിച്ചു തുടങ്ങും, അവരെങ്ങനെയാണ് ഈ പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക എന്ന്. ചെറിയ കുട്ടികളെ അടുത്തേക്ക് ഇത് ഇഞ്ചക്ട് ചെയ്ത് വിടരുത്. ലാലേട്ടൻ പറയുമ്പോൾ ഓരോ ആൾക്കാർക്ക് വിചാരിക്കും അതാ ശരിയെന്ന് വിചാരിക്കും. അപ്പം അങ്ങനെ ഒരു ശരിയിലേക്ക് ലാലേട്ടൻ തെറ്റായ ഒരു കാര്യത്തിന് ലാലേട്ടൻ ശരിയാന്ന് പറഞ്ഞ് അങ്ങോട്ട് കൈ ചൂണ്ടിക്കഴിഞ്ഞാൽ ഈ ഭാവി തലമുറ എവിടെ ചെന്ന് നിൽക്കും ലാലേട്ട? ലാലേട്ടൻ പത്ത് സിനിമയിൽ അഭിനയിച്ച് അവാർഡും മേടിച്ച് കുറേ കാശും സമ്പാദിച്ച് ഇവിടെ ഇട്ട് പോവും. ഇവിടെയുള്ള സമൂഹം ചെറിയ കുട്ടികൾ വളർന്നു വരുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും നല്ല മെസ്സേജ് കൊടുക്കും ലാലേട്ടാ. നമ്മൾ ഈ ബിഗ് ബോസ് കാണുന്നത് എൻ്റർടൈൻമെൻ്റ് ആണ്. കുടുംബ പ്രേക്ഷകർക്ക് കുറച്ച് കിസ് ചെയ്യണതും കെട്ടിപ്പിടിക്കണതും ഒക്കെ വളരെ ഇഷ്ടമാണ്. പക്ഷെ എന്നിരുന്നാലും അതിലും കൂടെ നമുക്ക് എന്തെല്ലാം നല്ല മെസ്സേജ് കൊടുക്കാം. ഇപ്പൊ തന്നെ ബിഗ് ബോസിലെ ഫാമിലി ടാസ്ക് വരണം. ആ ഫാമിലി ടാസ്കിൽ ഇവരുടെ അച്ഛനെ അമ്മേനെയൊക്കെ ഇവിടേക്ക് കൊണ്ടുവരാന്നുള്ളൊരു ധാരണ നമ്മുടെ ബിഗ് ബോസിനുണ്ടായിരുന്നു. പക്ഷെ അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെയുള്ള പരിപാടിക്ക് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ജനങ്ങളുടെ മുമ്പിൽ വന്ന് ഞങ്ങളെ മുഖം കാണിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമില്ല, ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണം, ഇവരുടെ അച്ഛനും അമ്മയാന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തല തോലെ മുണ്ടിട്ട് നടക്കേണ്ടി വരും, അതുകൊണ്ട് മുണ്ട് മാത്രം ഇട്ടാൽ പോരാ, അതിൻ്റെ മുകളിലൊരു പുതപ്പ് ഇടേണ്ടി വരും, അതുകൊണ്ട് ഇവരെ ഈ ജീവിതത്തിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ബിഗ് ബോസിലല്ല മോഹൻലാലല്ല ഇനിയിപ്പോൾ വേറെ ആര് വിളിച്ചാലും ഞങ്ങൾ വരില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫാമിലി ടാസ്കിൽ ഇനി ഇവരെ ഫാമിലി വരില്ല, ഇവരെ വർഗത്തിൽപ്പെട്ട ആരെങ്കിലൊക്കെ വന്നാലായി അതാ നടക്കുള്ളൂ. അപ്പോൾ അവരെ വീട്ടുകാർ ഇപ്പോഴും അംഗീകരിക്കുന്നില്ല. അവരൊക്കെ രണ്ട് പേരും പടി അടച്ച് പിണ്ണം വെച്ച് അവിടെ ഒരു വാഴയും വെച്ചു. ഇനി അങ്ങോട്ട് കയറ്റുമോ? ലാലേട്ടനല്ല ഏത് അവാർഡ് വിന്നറും ഇനിയിപ്പോൾ ആര് വിളിച്ചാലും നടക്കണ കാര്യമില്ല. അപ്പോൾ അത് അവരൊരു സ്റ്റാൻഡാണ്, അവരൊരു ഒരു സമൂഹമാണ്. ആ സമൂഹത്തിന് മുഖത്ത് കരിവാരി തേച്ചത് അത് അംഗീകരിക്കുമോ? ഇല്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പിന്നെ ഒരു കുൽസിത പ്രവർത്തനത്തിൻ്റെ ചീട്ട് കീറി ലാലേട്ടൻ. എന്താണ് കുൽസിത പ്രവർത്തന ചീട്ട് കീറാൻ കാരണം? ഷാനവാസിൻ്റെ പുതപ്പിൻ്റെ ഇടയിൽ കിടന്നിട്ട് ഷാനവാസിൻ്റെ അണ്ടീമെ കുൽസിത പ്രവർത്തനത്തിന് പ്രകൃതി വിരുദ്ധ ചെയ്യാനായിട്ട് നമ്മുടെ നെവിൻ പ്രലോഭിപ്പിച്ചു എന്നാ പറയണത്. ഷാനവാസിന് അത് ഇഷ്ടമല്ല ബിഗ് ബോസ്. അങ്ങനെ ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരെ നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് വിടുക. അപ്പം നവീനൊരു സമാധാനമാവട്ടെ. അങ്ങനെയുള്ളവരെ പോയി പിടിച്ചു കഴിഞ്ഞാൽ അവരൊന്നും പറയില്ല. അവർ പുതപ്പ് കൂടി അവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ. പത്ത് നൂറ് ദിവസമൊക്കെ ഇങ്ങനെ ഒരാളെ ആൾക്കാരെ പൂട്ടിയിടുമ്പോൾ അവർക്കും ചില വികാരങ്ങളും വിചാരങ്ങളും മനുഷ്യരല്ലേ, ചിലതൊക്കെ വരില്ലേ. ഈ ഇവിടെ കിടക്കുന്ന ആൾക്കാർക്ക് ഈ ചപ്പാത്തിയോ അല്ലെങ്കിൽ പരിപ്പൂറിയോ മാത്രം കഴിച്ചാലും മതി. ചെറിയ വികാരങ്ങളും വിചാരങ്ങളും പൊന്തലൊക്കെ ഉണ്ടാവും. ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഉണ്ടാവും. പോരാത്തതിന് അവിടെയുള്ളവർക്ക് ഉറക്കമില്ല. ഉറക്കമില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനത്തിന് കൂടുതൽ ടെമ്പർ വരും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കുടുംബ പ്രേക്ഷകരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ച് അങ്ങനെയുള്ള ആൾക്കാരെ തള്ളിക്കൊടുക്കുക. അവരവിടെ അതും നടന്നോട്ടെ.
ഇംഗ്ലീഷ് ബിഗ് ബോസിൽ മറ്റുള്ള ബിഗ് ബോസിലൊക്കെ ഇതുപോലെ നടക്കുന്നുണ്ട്. അവരതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ആൾക്കാർക്ക് അത് കണ്ടാലും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ആ പെണ്ണും പെണ്ണും കല്യാണം കഴിക്കാന്ന് പറഞ്ഞ പോലെ ഇതും ഒരു കുൽസിത പ്രവർത്തനമാണ്. അവരെ ആ വികാരം ഒരു അടക്കാൻ പറ്റില്ലല്ലോ, അതിനുവേണ്ടി അവർ ചെയ്തു. അതിനെന്താ ലാലേട്ട പ്രശ്നം? അത് ലാലേട്ടന് ചോദിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ലാലേട്ടൻ ചോദിച്ചില്ല, ലാലേട്ടൻ ചോദിക്കണ്ടായിരുന്നു. അത് ചോദിച്ച് ആ നവീനെ അതിൽ നിന്നും ഫ്രീ ആക്കുക. അവനുണ്ട് കുടുംബം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷാനവാസ് പറഞ്ഞത് ചിലപ്പോൾ നേരാണോ നുണയാണോ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതും ചോദിച്ചില്ല. അപ്പോൾ അത് ചോദിക്കാത്തതിൽ സമൂഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതാണ് ഞാനത് പറഞ്ഞത്, വീണ്ടും എടുത്ത് പറഞ്ഞത്. പക്ഷെ അത് കാരണം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടന് ഒരു സിനിമയിൽ ലാലേട്ടൻ അഭിനയിച്ചു ഇതുപോലെ ആൺകുട്ടികളെ പരിപാടി ചെയ്യുന്ന ഒരു ഒരു മൊയിലാരായിട്ട് ലാലേട്ടൻ അഭിനയിച്ചു. അപ്പോൾ ഒരു ഒരാളെ പരിപാടി ചെയ്യുന്ന ആളെ കണ്ടപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത്, ഓനെ നീ എങ്ങോട്ടാ പോണത്? ഞാൻ പാമ്പിനെ പിടിക്കാൻ പോവാണ്. നിനക്ക് പാമ്പിനെ പിടിച്ചാൽ കഴിഞ്ഞാൽ ഏത് പാമ്പിനെ കിട്ടും? മൂർഖനെ കിട്ടും, ചേരനെ കിട്ടും, നീർക്കോലിനെ കിട്ടും. ഇത് കിട്ടിയാൽ നീ എന്ത് ചെയ്യും? അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
எங்க போற?
പാമ്പ് പിടിക്കാ പോറേ.
எந்த விதமான பாம்பு?
മൂർഖൻ രാജവെമ്പാലെ.
எதுக்கு?
നുണക്കുഴികൾ തെളിഞ്ഞു. ഇഴ പറഞ്ഞ തുവർത്തിൻ തുമ്പിൻ ചോട്ടിൽ അവന്റെ വെളുത്ത തുടകളിൽ തെളിഞ്ഞ ചെമ്പൻ രോമങ്ങൾ മൊല്ലാക്ക കണ്ടു. മൊല്ലാക്ക വീണ്ടും ചെവിക്കൊട്ടു. അകലെ ചെതലയുടെ കരിന്തഴക്കാടുകളിൽ കാറ്റുവീശുന്നു.
അപ്പൊ കണ്ട ലാലേട്ടൻ ആണ് ആണും പരിപാടി ചെയ്യുന്ന സിനിമയിലെ ഒരു ഭാഗമാണത്. ആ ഭാഗത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ലാലേട്ടൻ പരിപാടി ചെയ്യുന്നത് തൊടയിലത്തെ വെള്ളരി രോമങ്ങൾ കണ്ടിട്ട് വികാരപുളിതനാവുന്ന ആള് അതായിട്ട് മൂപ്പര് അഭിനയിക്കുന്നുണ്ട്. അപ്പോ ലാലേട്ടന് അതുപോലെ തന്നെ പെണ്ണുങ്ങളെ ഒരു ശ്രേണത ഭാവം ലാലേട്ടനുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാനപ്രസ്ഥം എന്ന് പറഞ്ഞുള്ള ലോകോത്തര സിനിമയിൽ ലാലേട്ടൻ അഭിനയിച്ചു. ലാലേട്ടൻ അതിൻ്റെ കഥാപാത്രമായിട്ട് മാറുമ്പോൾ ഒരു ശ്രേണത ഭാവം ലാലേട്ടനുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ നമ്മുടെ ഈ ഇവിടെ ഒരു ഒരു പടം നമ്മുടെ പരസ്യം വന്നില്ലേ, ഒരു പരസ്യം പെണ്ണ പെണ്ണുങ്ങളെ പോലെ തന്നെ ഡ്രസ്സ് ഈ മാലയും വളയും ഇതൊക്കെ ഇട്ടിട്ട് ഒരു പരസ്യം വന്നില്ലേ, അതിൽ മോഹൻലാലിൻ്റെ മുഖത്ത് ശ്രേണീയത ഭാവം വരുന്നില്ലേ, പെണ്ണുങ്ങൾ അതേ ഭാവങ്ങളും അതേ ബോഡി ലാംഗ്വേജ് എല്ലാം ലാലേട്ടൻ കൊണ്ടുവരുന്നുണ്ടല്ലോ. അത് പിന്നെ അഭിനയത്തിന്റെ ഭാഗമാവുന്നൊക്കെയാണ്. നമ്മുടെ എല്ലാം മനസ്സിൻ്റെ ഉള്ളിൽ ഒരു പെണ്ണ് ജീവിച്ചിരിപ്പുണ്ട്. ആ പെണ്ണിനെ നമ്മൾ വേറെ മറ്റുള്ളവരെ പെട്ടെന്ന് പുറത്തിടുന്നു, മറ്റുള്ളവരെ പുറത്തിടാണ്ട് അവർ സൂക്ഷിക്കുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ സൂക്ഷിച്ച ഒരു വ്യക്തിത്വമാണ് ഞാൻ പറയും. അതുപോലെ തന്നെ പെണ്ണും പെണ്ണും ഈ സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞൊരു പടത്തിൽ ഇതുപോലെ തന്നെ പെണ്ണും പെണ്ണും പരിപാടി ചെയ്യുന്ന കാര്യങ്ങൾ അതിൽ സംസാരിക്കുന്ന അതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ ആ നിലയ്ക്കാണ്. അതൊക്കെ ഒന്ന് കാണില്ല ലാലേട്ടാ, നമ്മൾക്കൊരു കുഴപ്പമില്ല. അതൊക്കെ സിനിമയിൽ കാണിക്കാൻ കൊള്ളാം. അതുപോലെ തന്നെ അതൊന്നും ജീവിതത്തിൽ പകർത്താൻ പാടില്ല. ജീവിതത്തിൽ ഭാവി തലമുറ വളർന്നു വളർന്ന് വരുന്നവർക്ക് ഇതൊന്നും ഒരു പിഷയല്ല. നിങ്ങൾക്ക് പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക, ആണ് ആണും കല്യാണം കഴിക്കുക എന്നുള്ളൊരു സമൂഹത്തിന് തെറ്റായ ഒരു മെസ്സേജാണ് ലാലേട്ടൻ ബിഗ് ബോസിൽ കൂടെ ലാലേട്ടനും കൂടി ഭാഗഭാക്കായ ഒരു മത്സരാർത്ഥിയായ ലാലേട്ടന് ഈ ബിഗ് ബോസിലൂടെ അനൗൺസ് ചെയ്തത് അതാണ്. അതുകൊണ്ട് ഈ സീസണിലെ കപ്പ് അമ്പത് ലക്ഷം കപ്പും വേറെ അവിടെ ഒരു കൂതറകൾക്കും അർഹതപ്പെട്ടതല്ല, അത് ലാലേട്ടന് മാത്രം അർഹതപ്പെട്ടതാണ്. ആ പൈസയും അതും ലാലേട്ടൻ എന്നെ കൊടുക്കണം. ലാലേട്ടൻ അവിടുത്തെ ഒരു മത്സരാർത്ഥിയാണ്. എല്ലാ ശനി ഞായറും വരുന്ന ഒരു മത്സരാർത്ഥി. ആ മത്സരാർത്ഥിയാണ് ഈ സീസണിൽ ഏറ്റവും നന്നായി കളിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ നീണ്ടു പോകുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് വീഡിയോ നിർത്താം. അപ്പോൾ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, തെറി വിളിക്കുന്നവർ തെറി വിളിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.